അസ്സലാമു അലൈക്കും. മക്കളുടെ ഭാവി സുരക്ഷിതമാകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളല്ലേ നാം? ഇസ്ലാമിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുന്ന പ്രൊഫഷനുകൾ തിരഞ്ഞെടുക്കാൻ നമുക്കവരെ സഹായിക്കാം. ടെക്നോളജിയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ മത്സരിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബയോളജിയും ജിയോളജിയും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ പഠിക്കുന്നതോടൊപ്പം തഫ്സീറും ഹദീസും ഫിഖ്ഹും ഒക്കെ പഠിക്കുന്ന മക്കളെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിച്ചു നോക്കിയാലോ? പാലക്കാട് ജില്ലയിലെ കൈപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സൈത്തൂൺ ഇന്റർനാഷണൽ ക്യാമ്പസിലെ അൽഫാത്തിഹ് കോഴ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മദ്രസ അഞ്ചാം ക്ലാസ് വാർഷിക പരീക്ഷയിൽ ഡിസ്റ്റിങ്ഷനും സ്കൂൾ തലത്തിൽ അർദ്ധവാർഷിക പരീക്ഷയിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്കും ലഭിച്ച പതിനൊന്നര വയസ്സ് കവിയാത്ത എല്ലാ ആൺകുട്ടികൾക്കും ഈ കോഴ്സിന്റെ ഭാഗമാകാൻ സാധിക്കും. അൽഫാത്തിഹ് കോഴ്സിന്റെ ഭാഗമായി ഏപ്രിൽ ആറിന് സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്ന അരക്കോടി രൂപയുടെ സ്കോളർഷിപ്പ് എക്സാമിൽ നമ്മുടെ മക്കളെയും നമുക്ക് പങ്കെടുപ്പിക്കാം. സ്കോളർഷിപ്പ് എക്സാമിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടിക്ക് ടാബും രണ്ടാം സ്ഥാനം നേടുന്ന ആൾക്ക് വാച്ചും തുടങ്ങി ഒരുപാട് സമ്മാന പെരുമഴകളോടുകൂടെ അറിവിന്റെ സബര്യയിലേക്ക് മാടി വിളിക്കുകയാണ് സൈത്തൂൺ ക്യാമ്പസ്. സ്കോളർഷിപ്പ് ലഭ്യമാകുന്ന ഫൗണ്ടേഷൻ കോഴ്സിന്റെ മറ്റു പ്രത്യേകതകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. സ്കോളർഷിപ്പ് എക്സാമിന്റെ മറ്റു വിവരങ്ങളെക്കുറിച്ച് അറിയുന്നതിനും രജിസ്ട്രേഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.